നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കുറേ ദിവസങ്ങളായി കാണാൻ കാത്തിരുന്ന ആ ഒരു നല്ല വിശേഷം തന്നെയാണ്. അവസാനം ജാനകിയെ ആ കോമയിലേക്ക് പോകുന്ന ആ സ്റ്റേജിൽ നിന്നും തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാനായിട്ട് രാധാമണി വരച്ചർ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളും പിന്നീട് തമ്പിക്കിട്ട് നല്ല പണി കൊടുക്കാനായിട്ട് നകുലൻ തീരുമാനിക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നമ്മൾ കണ്ടു അവസാനം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് അഭി ചെന്ന് രാധാമണി വരച്ചരെ കൂട്ടിക്കൊണ്ട് വരുന്നത്. കാരണം ഇനിയിപ്പം ഒരു പക്ഷേ തൻ്റെ സ്വന്തം പെറ്റമ്മ വിളിച്ചിട്ടുണ്ടെങ്കിൽ കോമയിലേക്ക് പോകുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് തിരികെ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് ഡോക്ടർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കുവാണെങ്കിൽ അങ്ങനെ സംഭവിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് പോയി രാധാമണി വരച്ചരെ കൂട്ടിക്കൊണ്ട് വരുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ട് കാർ നിർത്തി ഇങ്ങനെ അഭി ഇങ്ങനെ രാധാമണി വരച്ചെ പിടിച്ച് പുറത്തേക്ക് ഇറക്കുവാണ്. ഈ സമയം രാധാമണി വരച്ചർ ഇങ്ങനെ ചുറ്റും നോക്കുവാണ്. കാരണം അവർക്ക് പരിചയമുള്ളൊരു സ്ഥലമല്ല, ഇവിടെ എന്താ ഏതാ എങ്ങനെയാന്നുള്ള രീതിയിൽ നോക്കുവാണ്. പിന്നീട് അഭി രാധാമണിയോട് പറഞ്ഞു, ഭാമേ കയറി വരാൻ പറഞ്ഞിട്ട് കയ്യിലങ്ങോട്ട് പിടിച്ചോണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ജാനകി കണ്ണടച്ചായിരുന്നു കിടന്നിരുന്ന രാധാമണി വരച്ചർ വന്നൊന്നും ജാനകി അറിയുന്നുണ്ടായിരുന്നില്ല. ജാനകി പതുക്കെ കോമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണ് രാധാമണിയുടെ വരവ്. രാധാമണി അങ്ങ് അടുത്തേക്ക് വന്നിട്ട് അവിടെ എല്ലാം നോക്കുവാണ്. ഈ സമയം അഭി പറഞ്ഞു, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, അമ്മയുടെ മോള, അമ്മയ്ക്ക് മനസ്സിലായെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ അതൊന്നും കേട്ടിട്ട് രാധാമണിയിൽ ഒരു പ്രതികരണമില്ല. രാധാമണി ഇങ്ങനെ ജാനകിയെ തന്നെ തുറിച്ചു നോക്കുകയാണ്. ഇതെന്താ സംഭവിച്ചതെന്ന് അമ്മയ്ക്ക് അറിയണ്ടേ? കുറച്ച് ക്രൂരമായ ആൾക്കാർ ചേർന്നിട്ട് അവളെ ആറടിപ്പിച്ച് കൊല്ലാനായിട്ട് ശ്രമിച്ചെന്ന് പറയണം. ഇത് കേട്ടിട്ട് രാധാമണി ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് അഭി ചോദിച്ചു, അമ്മയ്ക്ക് ഇതൊന്നും കേട്ടിട്ട് ഒന്നും തോന്നില്ലെന്ന് ചോദിക്കുക. അമ്മ എന്തെങ്കിലും സംസാരിക്കുക, മോളെ നിന്ന് വിളിക്കാൻ പറയാണ്. വിളിക്കാൻ നിൽക്കുക. എന്താ അമ്മ ഇങ്ങനെ, അമ്മയുടെ മോളല്ലേ ജീവിതത്തോടും മരണത്തോടും മല്ലടിച്ച് കിടക്കുന്നേ, അമ്മയൊന്ന് വിളിക്കുക, ഒന്ന് ചേർത്ത് പിടിച്ച് വിളിക്കുവാണെങ്കിൽ അവള് ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാധാമണി ഇങ്ങനെ നോക്കി. അമ്മേ, അവസാനത്തെ പിടിവള്ളി അമ്മ, അറിയാലോ അമ്മയ്ക്ക് വേണ്ടി കുറെ കഷ്ടപ്പാട് സഹിച്ച ജാനകി. അമ്മേനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം, അമ്മ മോളേന്ന് വിളിക്കുമ്പോൾ വിളിയേക്കണം, അമ്മയോടൊപ്പം കഴിയണമെന്നൊക്കെ ഒത്തിരി മോഹിച്ചിരുന്ന അവള് അമ്മയ്ക്ക് വേണ്ടിയിട്ട് അവൾ അവസാനം കോടതി കയറി ഇറങ്ങാൻ തീരുമാനിച്ചെന്നെ. അതുകൊണ്ടാണ് അവൾക്ക് ഇനിയും ഗതിയുണ്ടായത്. അമ്മയത് മനസ്സിലാക്കണം. അമ്മയെ ജീവനത്തുല്യം അവൾ സ്നേഹിച്ചിട്ടുണ്ട്. ആ അമ്മയ്ക്ക് അവളെ കൈ പിടിച്ച് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റില്ലേ? അമ്മയൊന്ന് മോളേന്ന് വിളിച്ചാൽ മതി. അമ്മ എന്താ മിണ്ടാതിരിക്കുന്നേ? വാ തുറന്നൊന്ന് വിളിക്കമ്മേ, മോളെ നിന്ന് വിളിച്ച് അവളെ ചേർത്ത് പിടിക്കുക. അമ്മയുടെ ഒരു വിളിയച്ച കേൾക്കാനായിട്ട് അവൾ കാത്തിരിക്കുവാണെങ്കിലോ പറയാൻ പറ്റില്ല. അമ്മ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഏത് കോമയിലേക്ക് പോവാണെങ്കിലും അതിൽ നിന്ന് മുക്തി നേടി വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാണ്.
ഈ സമയത്ത് രാധാമണി ഇങ്ങനെ നോക്കി ജാനകിനെ. പിന്നീട് പതുക്കെ മോളേന്ന് വിളിക്കണം. അമ്മേ വിളിക്കമ്മേന്ന് പറയണം. മോളേന്ന് ഇങ്ങനെ വിളിച്ചു. മോളേന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് ജാനകിയെ നോക്കുകയാണ്. ജാനകിയിലൊരു പ്രതികരണവും ഇല്ല. പിന്നീട് അടുത്ത് ചെന്നിട്ട് ആ മുഖത്തൊക്കെ ഇങ്ങനെ കൈവച്ചിങ്ങനെ തലോടുവാണ്. ആ മുടിയഴകളൊക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ മാറ്റുവാണ്. ഈ സമയത്ത് അഭി അത് കണ്ടു നിൽക്കുകയാണ്. അഭിക്ക് മനസ്സിലായി ഒരു പക്ഷെ അമ്മയുടെ പരിചരണം ഉണ്ട് ജാനകി ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന്. കാരണം ജാനകിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മോളേന്ന് വിളിച്ചു. ആ ഒരു വിളിയച്ച കേട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എത്ര വലിയ മയക്കത്തിലാണെങ്കിലും ജാനകി അതിൽ നിന്ന് ഉണരും. ജാനകിയുടെ തലച്ചോറിൽ ആ വിളിയച്ച് ചെല്ലുമെന്നുള്ള ഉറപ്പ് അഭിക്കുണ്ടായിരുന്നു. അഭി ഇങ്ങനെ കാത്തിരിക്കുവാണ് ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് നിരഞ്ജനെ അമല് വിളിക്കുകയാണ്. അമല് വിളിച്ചിട്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിരഞ്ജന പറഞ്ഞു, എനിക്ക് അങ്ങോട്ടേക്ക് വരണമെന്നുണ്ട്, പക്ഷെ ഇന്ന് കോടതി ഉള്ളതുകൊണ്ടാ വരാൻ പറ്റാത്തെന്ന് പറയാം. അമല് പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ എന്താണെങ്കിലും അഭിയേട്ടൻ പോയി രാധാമണിയമ്മേനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല കാര്യങ്ങളൊക്കെ. ഒരു പക്ഷേങ്കിൽ രാധാമണിയമ്മ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം ജീവിതത്തിലേക്ക് മടങ്ങി വരുമായിരിക്കും. നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട്, ഉറപ്പായിട്ടും ജാനിയടുത്ത് ജീവിതത്തിലേക്ക് മടങ്ങി വരും. ജാനിയടുത്തി അങ്ങനെ ആരോടും അങ്ങനെ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അത്ര വലിയ ക്രൂരതയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദൈവം അത്ര ക്രൂരനൊന്നും അല്ല എന്ന് പറയണം. എനിക്ക് ഉറപ്പുണ്ട് അമലെ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന്. ഇനി ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിരിക്കണേന്ന് പറയണം. ഈ സമയത്ത് അമൽ പറഞ്ഞു, അതെ, ഒരു കാരണവശാലും ഈ കേസ് വിട്ട് കളയരുത്. ഇതിന് പിന്നിൽ ആരാ എന്താന്ന് നമുക്ക് കണ്ടെത്തുക തന്നെ വേണമെന്ന് പറയാം. ഇപ്പൊ അഭിയേട്ടൻ അനുഭവിക്കുന്ന വേദന വിഷമം എന്താന്ന് ഞാൻ അറിയുന്നുണ്ട്. കാരണം അഭിയേട്ടനെ നെഞ്ച് വീങ്ങിക്കൊണ്ടിരിക്കുക. ജാനിയടുത്ത് കോമയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് അളകാപുരിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. ഒരു പക്ഷെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അച്ഛന് സഹിക്കാൻ പറ്റില്ലായിരുന്നു. അത്രയേറെ അച്ഛനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു ജാനിയടുത്തിനെ. അച്ഛനും അഭിയേട്ടനൊക്കെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളതെന്നൊക്കെ പറയണം. നിരഞ്ജനോട് എനിക്കറിയാമല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്താണെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. എന്തായാലും കോടതി കഴിയുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടെന്നൊക്കെ പറയണം. പിന്നീട് അവള് നേരെ ഹോസ്പിറ്റലിലേക്ക് വരിക. ഈ സമയത്ത് രാധാമണി ഇവിടെ ഉണ്ട്, ജാനകിയുടെ അടുത്ത് തന്നെയുണ്ട്. പിന്നീട് അഭിയെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോയിട്ട് പറഞ്ഞു, അഭിയേട്ടാ എനിക്ക് ഉറപ്പുണ്ട്, എന്താണെങ്കിലും ദേ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഉറപ്പായിട്ടും ജീവിതത്തിലേക്ക് മടങ്ങി വരും ജാനിയടുത്തി. ജാനിയടുത്തേക്ക് അങ്ങനെ കോമയിലേക്കൊന്നും പോകാൻ കഴിയില്ല, നമ്മളിന്ന് അകന്നു പോകാൻ കഴിയുമോ? ഒരിക്കലും ഇല്ല. ദേ അഭിയേട്ടനെ വിട്ട് ജാനിയടുത്ത് ഒരു നിമിഷം ഒരു ദിവസം ഇങ്ങനെ മാറി നിന്നിട്ടുണ്ടോ? ആകപ്പാടെ അമ്മയുടെ ഈ അവസ്ഥ വന്ന് കഴിഞ്ഞപ്പോൾ അല്ലേ മാറി നിന്നേക്കുന്നത്, അതിനുമുമ്പ് അങ്ങനെ ആയിരുന്നില്ലല്ലോ. അതുകൊണ്ട് അഭിയേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, അഭിയേട്ടനെ വിട്ട് ജാനിയടുത്ത് ഒരിടത്തേക്കും പോയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിയെ സമാധാനിപ്പിക്കുകയാണ്. അഭി പറഞ്ഞു, എനിക്ക് അവളൊന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ മതി, അവളൊന്ന് വിളി കേട്ടാൽ മതി. അവള് കോമയിലേക്ക് പോയാൽ അതെനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ് അമലെന്ന് പറയണ. അങ്ങനൊന്നും ഇല്ലാന്ന് പറയണ. ഈ സമയത്ത് രാധാമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുവാണ്. അവർക്ക് മനസ്സിലാവുന്നുണ്ട് തൻ്റെ മോളായി കിടക്കുന്നതെന്നൊക്കെ ഉള്ളത്. കാരണം താ മോളെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവള് ചിലപ്പോൾ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നാണ് ബാക്കി എല്ലാവരും പറയണേ. അതൊക്കെ ഓർത്തിട്ടാന്ന് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മോളേന്ന് വിളിച്ചിട്ട് ആ കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്താണ് ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. ഡോക്ടർ വന്നിട്ട് ജാനകിനെ പരിശോധിക്കുന്നുണ്ട്. പിന്നീട് അബിയോട് പറഞ്ഞു, അബി പ്രയത്നം ഉപേക്ഷിക്കണ്ട, അമ്മയോട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കാൻ പറ. എന്താണെങ്കിലും നമുക്ക് നോക്കാം, 2 ദിവസം അവിടെ നോക്കിയതിന് ശേഷം ഡൽഹിക്ക് കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചാൽ മതി. അതുവരെ സമയമുണ്ടല്ലോ. എൻ്റെ മനസ്സ് പറയുന്നു ഉറപ്പായിട്ടും ജാനകിക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പറ്റുമെന്ന്, അതുപോലെ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കും എന്നൊക്കെ പറയാണ്. ആ സമയത്ത് നകുലൻ കട്ടക്കലിപ്പിലായിരുന്നു. നകുലൻ ഇന്ദ്രജയോട് പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. സേനനും മിക്കവാറും ആ തമ്പി എല്ലാവരും കൂടെ ചേർന്നിട്ടായിരിക്കും ജാനകിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചേ. എല്ലാം അവന്റെ കയ്യിലിപ്പോട്ടല്ലേ, അഭി കാരണമല്ലേ. അവൻ ഇത്രയായിട്ട് എന്തെങ്കിലും ചെയ്തോ? അവൻ ചിലപ്പോൾ അറിഞ്ഞു കാണുമായിരിക്കും ഇതൊക്കെ ചെയ്ത സേനനാന്നൊക്കെയുള്ള കാര്യം. എന്നിട്ടും അവന് ഒരു ചെറു വെല്ല് പോലും അനക്കിയിട്ടില്ല ഇതുവരെയായിട്ടും. അല്ല, അവന് അവളോട് സ്നേഹമില്ലാന്ന് തോന്നിയ, സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഭൂമിക്ക് ഇതിനെ വെച്ചോണ്ടിരിക്കുമായിരുന്നോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ ഇന്ദ്രജ പറഞ്ഞു, ഇതേ നകുല, നീ ഒന്ന് സമാധാനിക്കുക, നീ ഇങ്ങനെ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ടെന്ന് പറയണം. പിന്നെ എൻ്റെ ജാനകിക്ക് ഈ അവസ്ഥ ഉണ്ടാക്കിയത് ആരാണെങ്കിലും അവരെ വെറുതെ വിടാൻ പോകുന്നില്ല, അവരെ ഞാൻ ശരിയാക്കും, ഭൂമിക്ക് മീതെ ഞാൻ വെച്ചേക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇന്ദ്രജയ്ക്ക് മനസ്സിലായി അവൻ ചെയ്യൂന്ന് പറഞ്ഞാൽ ചെയ്യും, അവൻ്റെ സമനില തെറ്റിയിരിക്കുകയാണ്. കാരണം ജാനകി എന്ന് പറഞ്ഞാൽ അല്ലേ തന്നെ അവന് ഭ്രാന്ത, സൈക്കോ ആണ്. കാരണം എന്ത് ചെയ്യുന്ന ഏത് ചെയ്യുന്നൊന്നും അറിയത്തില്ല. ജാനകിക്ക് വേണ്ടിയിട്ട് മരിക്കാൻ തയ്യാറായിട്ട് നടക്കുന്ന അവന് ഒരു സൈക്കോ മൈൻഡ് അവൻ്റെ. അതുകൊണ്ട് ഏത് വിധേനും ജാനകിനെ സ്വന്തമാക്കണം. അതിപ്പോൾ അഭിനയം ആരെ കൊന്നിട്ടാണെങ്കിലും ശരി എന്നൊരു ചിന്ത മാത്രം അവൻ്റെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവൻ ആ തീരുമാനം എടുക്കുകയാണ്. ഈ സമയത്ത് അഭിയൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ജാനകി കണ്ണു തുറന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാത്തു കാത്തിരുന്ന അവസാനം ജാനകി പതുക്കെ കണ്ണു തുറക്കുവാണ്. മോളേന്ന് വിളിച്ചോണ്ട് അരികിൽ തന്നെ ഇരിക്കുന്നുണ്ട് രാധാമണി കയ്യെ പിടിച്ചോണ്ട്. ആ സമയത്താണ് ജാനകി പതുക്കെ ഇങ്ങനെ കണ്ണു തുറന്ന് ഇങ്ങനെ വരുന്നേ. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒന്നുകൂടെ രാധാമണി മോളേന്ന് വിളിക്കുകയാണ്. മോളേന്നുള്ള വിളിയേച്ച് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി കണ്ണു തുറന്ന് ചുറ്റും നോക്കിയിട്ട് അമ്മയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. കുറേ സമയം അമ്മയുടെ മുഖത്ത് തന്നെ ആ ദൃഷ്ടികളിങ്ങനെ പതിപ്പിക്കുകയാണ്. ഈ സമയത്ത് അഭിക്ക് ഭയങ്കര സന്തോഷം. കോമയിലേക്ക് പോയ ആളാ. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കുന്നു, ഒരു പക്ഷേ ഇതായിരുന്നോ. പെട്ടെന്ന് തന്നെ ഡോക്ടറെ പോയി വിളിച്ചോണ്ട് വരുവാണ്. ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, അഭി പേടിക്കണ്ട, എന്താണെങ്കിലും ഇനിയിപ്പം കോമയിലേക്ക് പോകാൻ തോന്നില്ല, അതൊക്കെ തരണം ചെയ്ത് മടങ്ങി വന്നിരിക്കുവാന്ന് തോന്നേ, ഇനി പേടിക്കണ്ട അഭി, ഒരുപക്ഷെ ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും ജാനകി വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ എന്താണെങ്കിലും അഭിയെ തേടി ആ സന്തോഷ വാർത്ത എത്തുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനി എന്താണെങ്കിലും വരുന്ന ദിവസങ്ങളിൽ എല്ലാവർക്കും സന്തോഷമായിരിക്കും. കാരണം ജാനകി ശുശ്രൂഷിക്കുന്ന മൊത്തം രാധാമണി വരസരാണ്. രാധാമണി വരസരുടെ തണലിലാണ് ജാനകി കുറെ കാലത്തേക്ക്. പിന്നീട് അളകാപുരിയിലേക്ക് അമ്മയും മോളും കൂടെ വരുന്നുണ്ട്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇനി തമ്പിക്കും അപർണയ്ക്കൊക്കെ നല്ല എട്ടിന്റെ പണി തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. ആരോടേണ്ടതായിട്ട് വരും. അത് മാത്രമല്ല കോടതിയിൽ കേസ് തള്ളിപ്പോകത്തില്ല. അപ്പം അതിൻ്റെ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.